മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് തുക കണ്ടെത്താനായി സുമനസുകളുടെ സഹായം തേടുകയാണ് വളാഞ്ചേരി എടയൂർ സ്വദേശിയായ സാന്ദ്ര. തിരുവനന്തപുരം ആർ സി സിയിൽ അർബുദ രോഗത്തിന് ചികിത്സയിൽ കഴിയുകയാണ് ഈ ഇരുപത്തിയൊന്നുകാരി. വളാഞ്ചേരി എടയൂർ പഞ്ചായത്ത് പതിനാലാം വാർഡ് വായനശാലയിൽ താമസിക്കുന്ന വലിയ വീട്ടിൽ വേലായുധൻ എന്ന കുഞ്ഞുട്ടന്റെ മകൾ സാന്ദ്രയാണ് തന്റെ ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നത്. കഴിഞ്ഞ ആറു മാസക്കാലമായി തിരുവനന്തപുരം ആർ സി സിയിൽ രക്താർബുദ രോഗത്തിന് അവിടെ താമസിച്ച് ചികിത്സ നടത്തി വരികയാണ് സാന്ദ്ര. രോഗം പൂർണ്ണമായും മാറുന്നതിന് അടിയന്തരമായി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനും തുടർ ചികിത്സയ്ക്കുമായി മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം രൂപ ആവശ്യമായി വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിർമ്മാണ തൊഴിലാളിയായ വേലായുധന് രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. രണ്ടാമത്തെ പെൺകുട്ടി പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന്റെ ഏക വരുമാനം അച്ഛൻ്റേതായിരുന്നു. എന്നാൽ ഒന്നര വർഷമായി കിഡ്നി സംബന്ധമായ അസുഖം കാരണം വേലായുധന് ജോലിക്ക് പോവാൻ കഴിയാത്ത അവസ്ഥയാണ്. സാന്ദ്രയുടെ ചികിത്സയ്ക്കായി നാട്ടുകാർ ചേർന്ന് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. കേരള ഗ്രാമീൺ ബാങ്ക് എടയൂർ ശാഖയിലാണ് അക്കൗണ്ട് ആരംഭിച്ചിട്ടുള്ളത്. കരുണ വറ്റാത്ത മനുഷ്യരെ കാത്തിരിക്കുകയാണ് ഈ കുടുംബം.
എടയൂർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ ബാങ്ക് പടിയിൽ താമസിക്കുന്ന വലിയ വീട്ടിൽ സാന്ദ്ര എന്ന പെൺകുട്ടി രക്താർബുദം ബാധിച്ച് തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നിർധനയായ ഒരു കുടുംബാംഗമാണ് സാന്ദ്ര. വലിയ വീട്ടിൽ വേ വേലായുധൻ എന്ന കുഞ്ഞുട്ടൻ, അവരുടെ പിതാവ് കൂലിവേല ചെയ്തുകൊണ്ടാണ് കുടുംബം പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ചികിത്സയുടെ തുടർ പ്രക്രിയയായിട്ട് അവർക്ക് മജ്ജ മാറ്റിവെക്കൽ എന്നുള്ള ഒരു ശസ്ത്രക്രിയ കൂടി വേണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഈ ഒരു ചികിത്സ നടത്താൻ ഈ കുടുംബത്തിന് തീരെ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ മത സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ചേർന്ന് ബഹുമാന്യനായ കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal മുഖ്യ രക്ഷാധികാരിയായി ഒരു ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. ഈ ചികിത്സാ കമ്മിറ്റി ലക്ഷ്യം വെക്കുന്ന ഈ ചികിത്സക്ക് ആവശ്യമായ ഈ സംഖ്യ ലഭ്യമാകുന്നതിന് എല്ലാ നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ പിതാവ് കുഞ്ഞുട്ടൻ, അദ്ദേഹം ഏകദേശം ഒരു ഒന്നര വർഷത്തോളമായി കിഡ്നി സംബന്ധമായ അസുഖം ബാധിച്ച് ചികിത്സ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. താഴെ ഒരു പെൺകുട്ടി കൂടിയാണ് ബാക്കിയുള്ളത്. ആയതിനാൽ ഈ വലിയ ദൗത്യത്തിന് ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് സുമ ശ്രീമതി ഹസീന ഇബ്രാഹിം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ്, ഗ്രാമപഞ്ചായത്ത് vice president Shri K P Velayudhan, block panchayat member Shrimati Bushara Nasar, Vadakkumpuram service സഹകരണ bank president Shri K K Rajeev master എന്നിവരൊക്കെ രക്ഷാധികാരികളായിട്ടുള്ള ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ചികിത്സാ സഹായ സമിതി chairman P Sharif, convener P M Mohanan, Edayur panchayat അധ്യക്ഷ ഹസീന ഇബ്രാഹിം, സമിതി ഭാരവാഹികളായ കെ ടി ഗഫൂർ, ജയപ്രകാശ് കമ്മങ്ങാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.